ചന്ദ്രൻ അഥവാ ചന്ദ്രഭഗവാൻ ഹിന്ദു മതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദേവനാണ്. ചന്ദ്രഭഗവാൻ സോമൻ എന്നും അറിയപ്പെടുന്നു. മനസ്സിന്റെയും വികാരങ്ങളുടെയും ദേവനായ ചന്ദ്രനെയാണ് ജ്യോതിഷത്തിൽ മനസ്സിനെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്ന ഗ്രഹമായി കണക്കാക്കുന്നത്. ചന്ദ്രഭഗവാന്റെ പ്രാധാന്യം പ്രധാനമായും രാശിചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ വ്യക്തിയുടെയും മാനസികാവസ്ഥ, ചിന്തകൾ, സ്വഭാവം എന്നിവയെ സ്വാധീനിക്കുന്നത് ചന്ദ്രനാണെന്നാണ് വിശ്വാസം. ചന്ദ്രഭഗവാന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല പുരാണ കഥകളുമുണ്ട്. ഒരു കഥ പ്രകാരം അമൃത് കടയുമ്പോൾ ഉണ്ടായതാണ് ചന്ദ്രൻ എന്നും മറ്റൊരു കഥയിൽ ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്ന് ജനിച്ചതായാണ് പറയുന്നത്. ദക്ഷ പ്രജാപതിയുടെ മക്കളായ നക്ഷത്രങ്ങളാണ് ഇദ്ദേഹത്തിന്റെ 27 ഭാര്യമാർ. ചന്ദ്രന് എല്ലാ ദിവസവും ഓരോ ഭാര്യയുടെ അടുത്തും താമസിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം രോഹിണി നക്ഷത്രത്തോട് മാത്രം കൂടുതൽ അടുപ്പം കാണിച്ചതിനാൽ ദക്ഷ പ്രജാപതി അദ്ദേഹത്തെ ശപിച്ചു. ശാപം കാരണം ചന്ദ്രൻ ക്ഷയിക്കാൻ തുടങ്ങി. പിന്നീട് ശിവഭഗവാൻ ഈ ശാപം ലഘൂകരിക്കുകയും ചന്ദ്രനെ തന്റെ തലയിലണിഞ്ഞ് സംരക്ഷിക്കുകയും ചെയ്തു. അതിനാൽ ചന്ദ്രൻ ഓരോ മാസത്തിലും 15 ദിവസം ക്ഷയിക്കുകയും 15 ദിവസം വളരുകയും ചെയ്യുന്നു. ഇത് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളായി അറിയപ്പെടുന്നു. ചന്ദ്രഭഗവാന്റെ പ്രതീകാത്മകമായ ഈ യാത്രകൾ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെയും മരണത്തെയും പുനർജനനത്തെയും സൂചിപ്പിക്കുന്നു.